ഈ 2025 എന്ന് പറയുന്ന വർഷം അവസാനിക്കുമ്പോൾ ഒരുപാട് ആളുകൾ ജീവിതത്തിന്റെ പ്രതീക്ഷകളോടെ ഒക്കെ സഞ്ചരിച്ച ഒരു വർഷം പൂർണ്ണമാകുന്നതിന്റെയും മറ്റൊരു വർഷം ആരംഭിക്കുന്നതിന്റെയും ഒക്കെ ഒരു കണക്കെടുപ്പ് നടത്താറുണ്ട്. അത്തരമൊരു കണക്കെടുപ്പിന് രാഷ്ട്രീയത്തിലും ചില പേരുകൾ ഓർക്കുമ്പോൾ ഒരു പ്രസക്തിയുണ്ട്. എന്തുകൊണ്ടാണ് ആ പ്രസക്തി എന്ന് ചോദിച്ചാൽ, ഈ ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച ശേഷം അവിടെയൊന്നും മതിയാകാതെ അവസരങ്ങൾ തേടി മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്യുന്നവരുണ്ട്. ചില പലായനങ്ങൾ ഉപകാരങ്ങളായി ഗുണപരമായൊക്കെ വന്നേക്കാം. എന്നാൽ ചില പലായനങ്ങൾ അവരെ തന്നെ ഇല്ലാതാക്കി കളയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇപ്പോഴും ഓർക്കുമ്പോൾ ചിരി വരുന്ന ചില പേരുകൾ. ഒന്ന്, കോൺഗ്രസിന്റെ മഹാനേതാവ് KV Thomas. രണ്ട്, കോൺഗ്രസിലെ ഏറ്റവും മിടുക്കനായ അവതാരകൻ, MP എന്നാൽ ഒരു മാനിപ്പുലേഷൻ പ്രിൻസ് എന്നൊക്കെ പറയാവുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെയൊക്കെ കണക്കാക്കാവുന്ന നമ്മുടെ PC ചാക്കോ. പിന്നെ കോൺഗ്രസിന്റെ പൈതൃക വേരുകൾ തേടി എപ്പോഴും അതിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്ന നമ്മുടെ പത്മജ വേണുഗോപാൽ. കോൺഗ്രസിന്റെ എല്ലാമെല്ലാമായിരുന്ന, എന്ന് പറഞ്ഞാൽ എന്നും കോൺഗ്രസിന്റെ പദവികളിൽ നിന്ന് ഒരിക്കലും മാറി നിന്നിട്ടില്ലാത്ത AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി. പിന്നെ ഏറ്റവും ഒടുവിൽ ശബരിമല ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ പ്രശാന്ത് അടക്കമുള്ളവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരൊക്കെ ഇന്ന് എവിടെത്തി നിൽക്കുന്നു എന്നത് ഒന്ന് അന്വേഷിക്കേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഇപ്പൊ KV Thomas എന്ന് പറയുന്ന ഒരാൾ, പുള്ളി സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും പാലമായോ കൈവഴിയായോ നടപ്പാതയായോ ഒക്കെ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെയും വേണ്ട ഇവിടെയും വേണ്ടാത്ത സ്ഥിതിയിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ തുടരുന്നു എന്നുള്ളതല്ലാതെ, ഇപ്പോ എറണാകുളത്ത് പാർട്ടിക്ക് ഇത്രയും വലിയ വിജയമൊക്കെ ഉണ്ടാകുമ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ എവിടെയും പരിഗണിക്കാവുന്ന, എവിടെയും പോയിരിക്കാവുന്ന, എവിടെയും ഒരു സ്പേസുള്ള ഒരു പാർട്ടി എല്ലാ പദവികളും MLA, സംസ്ഥാന മന്ത്രി, MP, കേന്ദ്രമന്ത്രി, പിന്നെ എന്താണ് ആകാത്തത്, എല്ലാം നൽകിയിട്ട് പോലും അതിനെയെല്ലാം പുല്ല് പോലെ എടുത്തെറിഞ്ഞ് ഒരല്പസമയം പോലും അധികാരമില്ലാതിരിക്കാൻ വയ്യാതെ പോയിട്ട് എവിടെത്തി നിൽക്കുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടാമൻ PC ചാക്കോ ആരായിരുന്നു കോൺഗ്രസിൽ? എത്ര പെട്ടിക്കഥകളാണ് PC ചാക്കോയെക്കുറിച്ചുള്ളത്? വീക്ഷണം തുടങ്ങാൻ കൊണ്ടുവന്ന പെട്ടി, കേന്ദ്രത്തിൽ നിന്ന് കാശും കൊണ്ടുവന്ന പെട്ടി, ഹൈക്കമാൻഡിന്റെ നിരീക്ഷകനായി ഓരോ സംസ്ഥാനത്തും പോയപ്പോഴുള്ള പെട്ടിക്കഥകൾ, അതൊക്കെ വാസ്തവമാണോ അല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തിന് 2G spectrum ഉണ്ടായപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തപ്പെട്ട JPCയുടെ ആള് ഇപ്പൊ എവിടാ പുള്ളി? എവിടാ? NCPയിലോ എങ്ങാണ്ട് പോയി അതിന്റെ ആരാണ്ടൊക്കെയായി. അതിനകത്ത് ശശീന്ദ്രനും കുലീന്ദ്രനും ശക്തിധരനും എല്ലാം കൂടെ എടുത്തിട്ട് ചവിട്ടി അവസാനം അതും രാജിവെച്ച് ഇപ്പൊ എവിടെയോ കട്ടിലിന്റെ അടിയിൽ തലേണി വെച്ച് കിടന്ന് ഉറങ്ങുക.
അനിൽ ആന്റണിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അന്ന് പുള്ളി തൃക്കാക്കരയിൽ പ്രതീക്ഷിച്ചു സീറ്റ്. പ്രായമൊന്നും അധികമായിട്ടില്ല. ഒരല്പം കാത്തു നിന്നിരുന്നെങ്കിൽ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ AK ആന്റണിയുടെ മകൻ സ്ഥാനാർത്ഥിയായേനെ, ഒരു ജയിക്കുന്ന സീറ്റിൽ. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായാൽ, പ്രഖ്യാപിച്ചാൽ സ്വാഭാവികമായി AK ആന്റണിയുടെ മോനൊരു അപകടം പിടിച്ച സീറ്റ് പാർട്ടി കൊടുക്കില്ല. ഉറപ്പായിരുന്നൊരു സീറ്റ് കൊടുത്തേനെ. ഈ സംസ്ഥാനത്തൊരു മേൽവിലാസത്തോടെ കോൺഗ്രസുകാരനായ അച്ഛന്റെ മകനെന്നുള്ള നിലയിൽ എന്നും അന്തസ്സോടെ ജീവിക്കാമായിരുന്നു. ഈ ഭാര്യയാകുന്ന മാഡവും മകനുമെല്ലാം കൂടി ഈ അധികാരം ആസ്വദിക്കാൻ വേണ്ടി ജീവിതത്തിന്റെ ഏതാണ്ട് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയ പ്രായം മുതൽ പദവിയില്ലാതെ ജീവിച്ചിട്ടില്ലാത്ത ആന്റണിയുടെ ഭാര്യയായും മക്കളായും ഒക്കെ ജീവിച്ചവർക്ക് ഒരല്പസമയം അതില്ലാതായപ്പോഴത്തേക്ക് വിറയലായി. ഇപ്പൊ എവിടത്തെ നിൽക്കുന്നു? വല്ല മേൽവിലാസമുണ്ടോ? BJP പോലൊരു ഹിന്ദുത്വ കേന്ദ്രീകൃത പാർട്ടിയിൽ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്ക് ഇനിയൊരു അവസരം കിട്ടണമെങ്കിൽ ഇപ്പോൾ ഉള്ള ജോർജ് കുര്യന്റെ കാലം, അനൂപ് ആന്റണി എന്നോ ഈ പാർട്ടിയിൽ വന്ന പുള്ളി നിപ്പുണ്ട്. അത് കഴിഞ്ഞ് ഷോൺ ജോർജ് ഉണ്ട്. ഷോൺ ജോർജിനൊക്കെ അനിൽ ആന്റണിയേക്കാൾ കുറച്ചെങ്കിലും ഒരു വോട്ടും ഗ്രൗണ്ടിലെ രാഷ്ട്രീയമൊക്കെ ഉണ്ട്. അനിൽ ആന്റണി ആരാ? ടോം വടക്കന്റെ ഒരു ചെറിയ പതിപ്പ് പോലെ ഇടയ്ക്കിടയ്ക്ക് പത്രസമ്മേളനത്തിൽ പ്രത്യക്ഷപ്പെട്ട് എന്തോ പറഞ്ഞു മടങ്ങുന്നു എന്നല്ലാതെ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് അനിൽ ആന്റണിക്ക് ജയിക്കാൻ കഴിയുമോ? കഴിയില്ല. പത്മജയുടെ സ്ഥിതി എന്താ? എല്ലാ ഇലക്ഷൻ വരുമ്പോഴും എൻ്റെ അച്ഛൻ കരുണാകരൻ, എൻ്റെ അച്ഛൻ കരുണാകരൻ, എൻ്റെ അച്ഛൻ കരുണാകരൻ എന്ന് പറഞ്ഞ് സംസാരിച്ച് എവിടെങ്കിലും ഒരു സീറ്റ് ഒപ്പിച്ച് തോൽക്കാനെങ്കിലും അവസരം കിട്ടുമായിരുന്നു. ഇപ്പൊ ആർക്ക് വേണം പത്മജയെ? ഏതോ സംസ്ഥാനത്ത് ഗവർണറൊക്കെ ആകാൻ വേണ്ടി പോയതാ. വല്ല രക്ഷയുണ്ടോ? ഇപ്പൊ ആകെയുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇടയ്ക്ക് തെറി പറഞ്ഞ് പോസ്റ്റിട്ടപ്പോ കുറച്ചു പേരറിഞ്ഞു പത്മജ ജീവിച്ചിരിപ്പുണ്ടെന്ന്. കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു വാർഡിലേക്ക് പോലും പരിഗണിച്ചില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ സ്ഥിതി? വല്ല രക്ഷയുണ്ടോ? ആർക്കെങ്കിലും വേണോ? പിന്നെ ഏറ്റവും ഒടുവിൽ PS Prashant. നോക്കൂ, ഒരു ഇലക്ഷന് പുള്ളി പരാജയപ്പെട്ടു, കാലുവാരിയിട്ടുണ്ടാവും. അപ്പൊ തന്നെ മറുകണ്ഠം ചാടി തനിക്ക് വേണ്ടി പ്രവർത്തിച്ച പോസ്റ്റർ ഒട്ടിച്ച ആ പോസ്റ്റർ പോലും ഉണങ്ങുന്നതിന് മുമ്പ് ആ പ്രസ്ഥാനത്തെയും കൊടിയെയും ഒക്കെ ചവിട്ടിക്കളഞ്ഞ് അപ്പുറം ചാടി. അവസാനം ശബരിമല ദേവസ്വം ബോർഡെന്ന് പറയുന്ന വലിയൊരു സ്ഥലം കിട്ടി. മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ സ്വാമിയെ ശരണം അയ്യപ്പോ എന്ന് വിളിച്ചു. ഇപ്പൊ എവിടത്തെ നിൽക്കുന്നു? ഇനി കേരളത്തിൽ എവിടെയെങ്കിലും ഒരിടത്ത് നിന്ന് ജയിക്കാൻ പറ്റുമോ? ഈ പേര് പറയുമോ? ഒരു മുൻ ദേവസ്വം ബോർഡ് ചെയർമാൻ എന്നുള്ള നിലയിൽ എവിടെങ്കിലും ഒരു പരിപാടിക്ക് വിളിക്കുമോ? എന്താ സ്ഥിതി? ഇതിന്റെയൊക്കെ ആൻസർ ഒന്നേ ഉള്ളൂ. നമ്മൾ വ്യക്തിയായാലും രാഷ്ട്രീയ പ്രസ്ഥാനമായാലും അതുപോലെ ഇടപാടുകളായാലും സംരംഭങ്ങളായാലും എല്ലാത്തിലും കുറച്ച് നീതിയും സത്യവും ഒക്കെ വേണം. നമ്മുടെ മാത്രം സുഖത്തിനും സന്തോഷത്തിനും ലാഭത്തിനും വേണ്ടി ചാടി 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 അവസാനം ഒരു പുൽച്ചാടിയുടെ പോലും വിലയില്ലാത്തവരായി മാറിപ്പോരുത്. ഇതൊരു പാർട്ടിക്കാരോട് മാത്രമല്ല, ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവരോട് മാത്രമല്ല. നിങ്ങൾക്ക് അത്രമേൽ അനീതിയും അത്രമേൽ നിങ്ങളോട് ഒരു പാർട്ടി ദ്രോഹവും ചെയ്തു എന്ന് ഉടയതമ്പുരാനും നിങ്ങളുടെ മനസാക്ഷിയും സമ്മതിക്കുമ്പോൾ മാത്രമേ അത്തരം ചാട്ടങ്ങൾ നടത്താവൂ. നിങ്ങൾക്ക് തൃപ്തിയായില്ലെന്ന് കരുതി എടുത്ത് ചാടി പോയി വീഴരുത്. അങ്ങനെ വീണാൽ ഈ ഗതിയിലേക്കെത്തും. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ട് എന്തോ പറഞ്ഞു പോയ ടോം വടക്കനെ ഓർത്തുകൊണ്ട് ഈ പേരുകൾ ഒന്നുകൂടി ഞാൻ പറയാം. KV Thomas, PC Chacko, Padmaja Venugopal, Anil Antony, Prashant. നമസ്കാരം.